അതിപ്പോൾ ഏത് പാർട്ടി ഭരിക്കുകയാണെങ്കിലും ഭരണം നന്നായിരിക്കണം.
പൊന്നാനി നിങ്ങൾ മാറിയിക്കല്ലേ, യാതൊരു പ്രശ്നം പറ്റൂല.
BJP ആണ് സാധ്യത.
BJP ജയിക്കുന്നതാണ്.
നാക്കും മൂക്കുമുള്ള ആളുകൾ വേണം നമ്മുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ.
മുസ്ലിം ലീഗും കോൺഗ്രസൊക്കെ അവർ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ഇത് കൊടുക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും അവർ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല.
ഈ നിന്നോല് തന്നെ നിൽക്കുമ്പോൾ ഒരു വെറുപ്പാണ്.
ഇവിടെ ഐക്യജനാധിപത്യത്തിനുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന KT Muhammad Basheer വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
Safeguard Entertainments ഇൻ്റെ ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് മലപ്പുറത്തിൻ്റെ മണ്ണിലാണ്. രാഷ്ട്രീയ കേരളത്തിലെന്നും പച്ചപുതച്ചു നിൽക്കുന്ന ഈ മലപ്പുറത്തിൻ്റെ മണ്ണിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം അതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് നീങ്ങുകയാണ്. സ്ഥാനാർത്ഥികൾ നിരന്നു കഴിഞ്ഞു. ജനങ്ങളോട് നമുക്ക് ചോദിക്കാം, എന്ത് സംഭവിക്കും? ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ? എന്ത് സംഭവിക്കും മലപ്പുറത്ത്?
മലപ്പുറത്തെ UDF ജയിക്കും.
ഒന്നും സംഭവിക്കില്ല അല്ലേ?
തുറന്നുകൊണ്ടേ വന്നുകൊണ്ട് അതേമാതിരി പോകും.
അതെ അല്ലേ?
ആ, മലപ്പുറത്തെ കാര്യം എല്ലാവർക്കും അറിയാലോ, നിങ്ങൾക്കും അറിയില്ല അത് ഇവിടെ എന്താ സംഭവിക്കാന്ന്.
മാറ്റം വരണം.
മാറ്റം
എന്നും ഇങ്ങനെ അവർ വയസ്സായ ആൾക്കാർ ജയിച്ച കാര്യമില്ല.
അതെ,
മാറ്റങ്ങൾ വരണം നമ്മൾ ആഗ്രഹിക്കുന്നത്. മാറ്റത്തിന് വേണ്ടി നമ്മളെല്ലാവരും ശ്രമിക്കുന്നുണ്ട്. മാറ്റം വരും.
രാഷ്ട്രീയ മാറ്റം വരണം. രാഷ്ട്രീയ മാറ്റം വരണം.
അത് തീർച്ചയായും വരണം. CP ജയിക്കണം നമ്മളാഗ്രഹം. ജയിക്കും ചെയ്യും.
100% BJP ആണ് സാധ്യത. BJP ആണ് സാധ്യത.
BJP ജയിക്കുന്നതാണ്. അവർക്ക് സപ്പോർട്ടുണ്ട്, അത്രയും സപ്പോർട്ട്.
അപ്പോൾ കുറച്ചുണ്ടായാലും ഉണ്ടാവും, തോരല്ലേ.
ഉണ്ടാവും. അത്തരത്തിലൊരു മാറ്റം വരണം എന്ന് പറയുന്നത്. ഓക്കെ.
കാരണം ഇവിടെ അല്ലേ ഇത്രയും കാലം വെച്ചിട്ടൊന്നുമില്ലല്ലോ.
അതെ അതെ.
65 കൊല്ലം വെച്ചിട്ട് എന്തുണ്ടായി?
അതെ അതെ.
ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ.
അപ്പോൾ മാറ്റം വരട്ടെ, അതെ.
ഒരു മാറ്റം വരണം.
മലപ്പുറത്ത് ഇപ്രാവശ്യം LDF തന്നെ വരണം എന്നാണ്.
LDF വരണം.
വരണം എന്നാണ് എൻ്റെ.
അപ്പോൾ ഇതുവരെയുള്ള തുടർച്ച ഇനി വേണ്ടെന്നാണ്. ഇതുവരെ തുടർച്ച
കാരണം മുസ്ലിം ലീഗും കോൺഗ്രസൊക്കെ അവർ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ഇത് കൊടുക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും അവർ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല.
ഒരു മാറ്റം വരണം എന്ന് പറയുന്നത്.
മാറ്റം വരണം.
ET Muhammad Basheer
ജയിക്കും. തുടർച്ച തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
അട്ടിമറി ഉണ്ടാവില്ല.
ഒരു അട്ടിമറിയുമായിട്ട് ഒന്ന് ചെറിയൊരു മാറ്റം പോലും വരുത്താൻ കഴിയില്ല.
അല്ല, പുതിയ ഒരു യുവ സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിൽക്കുന്നത്.
യുവ സ്ഥാനാർത്ഥി മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗിന്റെ കോട്ടല്ലേ അവിടെ.
പച്ച രാഷ്ട്രീയം തന്നെ തുടരും.
പിന്നെ തീർച്ചയായിട്ടും.
Thank you.
ആര് സ്ഥാനാർത്ഥിയിട്ട് വന്നിട്ട് കാര്യമില്ല.
അട്ടിമറി സംഭവിക്കുമോ?
പറയാൻ പറ്റില്ല, ചിലപ്പോൾ സംഭവിക്കും.
ചിലപ്പോൾ സംഭവിക്കും അല്ലേ? എങ്ങനെ ഇതുവരെയുള്ള തുടർച്ച?
മേലെ
അതെ അല്ലേ?
അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നിൽക്കാനുണ്ട്, നിൽക്കാതിരിക്കാൻ
ജനങ്ങളടുത്തല്ലേ കാര്യം?
പറയാൻ പറ്റില്ല.
ഇവിടെ ബഷീർ അല്ല, ET Muhammad Basheer അല്ല ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് മലപ്പുറത്തേക്ക്. പൊന്നാനി നിങ്ങൾ മാറിയിക്കല്ലേ, യാതൊരു പ്രശ്നം പറ്റൂല എന്നാണ് നമ്മളെ വിശ്വാസം.
മണ്ഡലം വെച്ച് മാറിയത്
ഏയ് അതൊന്നുമില്ല. സമാധാനിക്ക് അതിലേറെയാണ്.
അതല്ലേ?
സമാധാനിനെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരേമാതിരി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളാണ്.
അവർ തമ്മിലാണ് മണ്ഡലം വെച്ച് മാറി.
ആ ആണ്ട് വെച്ച് മാറി അയച്ചിട്ട് ഇവിടെ ഒരു കുഴപ്പം പറ്റില്ല.
വർഷങ്ങളായുള്ള പച്ച രാഷ്ട്രീയം തുടരും.
അത് തുടരേ ചെയ്യും.
മലപ്പുറം മണ്ഡലത്തിൽ ഈ നിന്നോല് തന്നെ നിൽക്കുമ്പോൾ ഒരു വെറുപ്പാണ്. ഇനിയിപ്പോൾ അവൻ പറഞ്ഞുതരാം, ചെറുപ്പക്കാർക്കൊന്ന് തലമുറ മാറ്റി കൊടുക്കണം.
അത് ശരിയാ. ആ ആ ആ അല്ല, മറ്റേ ചെറുപ്പക്കാരനാണല്ലോ വസീഫ്.
ആര്? അത് കുഴപ്പമില്ല.
ആ
അതേമാതിരി ലീഗിലും കോൺഗ്രസിലും നിന്നോല് തന്നെ ഇങ്ങനെ നിൽക്കുക.
ആ ആ
വേറെയുള്ളവർക്കൊരു ജോലി വേണ്ടേ?
അത് ശരിയാ.
ഒരു ചെറുപ്പക്കാരനെ നിർത്തി ആ ശമ്പളം ഇവർ 5 കൊല്ലം 8 കൊല്ലം ഭരിക്കുക. അതൊരു ചെറുപ്പക്കാരന് തലമുറ മാറ്റി കൊടുക്കുകയാണെങ്കിൽ ഓലെ ജീവിതമായി. 5 കൊല്ലമെങ്കിൽ 5 കൊല്ലം ജയിച്ച് കിട്ടിയാൽ അത്ര തന്നെ ഉള്ളൂ.
ശരി.
വെറുതെ കുറ്റങ്ങൾ പറഞ്ഞ് നടന്നിട്ട് കാര്യമല്ല. കാരണം ഇപ്പോഴത്തെ ഭരണത്തിനൊന്നും കുറ്റം ആരും പറയില്ല, ആരും പറയില്ല. നല്ല ഭരണം തന്നെ. പിന്നെ ഈ ഒരു പെൻഷൻ്റെ കാര്യം അത് കിട്ടിയ പോലെ കൊടുക്കുന്ന ഉറപ്പാണ്.
പൈസ ഇല്ലേട്ടാ.
ഇപ്പൊ പൈസ ഇല്ല. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചെറിയൊരു പ്രശ്നങ്ങൾ അതുമുണ്ട്. പിന്നെ ഇപ്പം ഈ വികസനം എന്താ ഇപ്പം റോഡൊക്കെ എണ്ണ വെച്ച് ഇതാക്കിയ മാതിരിയല്ലേ, നല്ല വികസനമല്ലേ. ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾക്കും ആവശ്യം. പുതിയ തലമുറേനെ നിർത്തണം, ഞാൻ അതേ പറയണുള്ളൂ.
ശരി,
നിർത്തിയോലെ തന്നെ അങ്ങനെ നിൽക്കരുത്, അത് ഇവർ മനസ്സിലാക്കണം.
ഓക്കെ. മലപ്പുറം മണ്ഡലത്തിൽ എന്ത് സംഭവിക്കും?
ആ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. മലപ്പുറം നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് ഇതിവിടെ ഐക്യജനാധിപത്യമുന്നണിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ET Muhammad Basheer വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
തുടർച്ചയുണ്ടാവും എന്നാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായും തുടർച്ചയുണ്ടാവും. അതിന് വ്യക്തമായ കാരണമുണ്ട്.
ആ
നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെയും കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോഡി സർക്കാരിൻ്റെയും കൃത്യമായ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മലപ്പുറം മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവിടെ മലപ്പുറത്ത് കൂടുതലും മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ ഏരിയയിലാണല്ലോ മത്സരിക്കുന്നത്. ആരായാലും നല്ലൊരു ഭരണാധികാരി വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഏത് മതം ആയിക്കോട്ടെ, രാഷ്ട്രീയം ഏതോ ആയിക്കോട്ടെ, നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമകൾക്ക് ആർക്കായാലും വോട്ട് നൽകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്നിരുന്ന അല്ലെങ്കിൽ MP ഒരു ET Muhammad ബഷീറാണ്.
ET അല്ല, ഇവിടെ ആരാ? ET Malappuram ET ആയിരുന്നോ?
ആ ET ഇപ്പോൾ വന്നതാണ്.
ET ആയിരുന്നോ? ആ
ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ഇതിൽ ഒരു പുതിയ യുവ സാരഥി നിൽക്കുന്നു, അതെ വസീഫ് നിൽക്കുന്നു.
ആ വസീഫ്. ആ
അപ്പം വളരെ കനത്ത മത്സരമാണ് ഇവിടെ.
മാർക്സിസ്റ്റിനോടൊക്കെ ആദ്യമൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പിണറായി സർക്കാരിന്റെ ഈ ഒരു ഭരണത്തിന്റെ അധപതനം ഇപ്പം ഇടതുപക്ഷം വരാൻ വലിയ താല്പര്യം എനിക്കില്ല, അത് ഉറപ്പാണ്. പിന്നെ രണ്ട് കക്ഷികളൊക്കെയാണ്, കോൺഗ്രസും NDA ആണല്ലോ. ആ കോൺഗ്രസ് ആകുമ്പോൾ മതേതരത്വത്തിന് കാഴ്ചപ്പാടിൽ വരുത്തുന്നുണ്ട്, പക്ഷെ അത് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഒരു രീതിയിലേക്കാണ് അവരുടെ പോക്കും. പിന്നെ NDA എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിം ലീഗിന്റെ ഒരു കോട്ടയായതുകൊണ്ട് അവിടെ NDAക്ക് അത്ര സ്ഥാനമില്ല. എനിക്ക് പറയാനുള്ളത് പുതിയ ഭരണാധികാരി വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കുറേ വോട്ടുകൾ ഇടതുപക്ഷം പിടിക്കുന്ന ഉറപ്പില്ല, പക്ഷേ അട്ടിമറി സംഭവിക്കാൻ പ്രയാസമാണ്.
തുടർച്ച തന്നെ ഉണ്ടാവും.
ആ ഉറച്ചു.
അപ്പോൾ ഈ നേട്ടങ്ങളും കോട്ടങ്ങളൊക്കെ പറ്റി എന്തൊക്കെയാ പറയുന്നത്?
അത് ഇവിടുത്തെ ജനങ്ങൾ അങ്ങനെ ബാധിക്കും തോന്നുന്നില്ല. ഇവിടുത്തെ ഏരിയയിലെ ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല.
നേട്ടം കോട്ടമൊന്നും പ്രശ്നമില്ല.
ഇവിടുത്തെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
മതം നോക്കാതെ ഇന്ത്യ നയിക്കാൻ പറ്റിയ ആൾക്കാർ വേണം.
ആൾ വേണം. പുതിയൊരു രാഷ്ട്രീയം വേണം. ഇപ്പോഴത്തെ രാഷ്ട്രീയം ഇന്ത്യക്ക് പറ്റില്ല.
BJP പറ്റില്ല. സിവിലൈസേഷൻ വേണം, ഡെവലപ്മെന്റ് വേണം. അങ്ങനെ ഒരു ഡെവലപ്മെന്റ് ഇപ്പൊ ഇല്ല ഇവിടെ.
അതിനനുസരിച്ചുള്ള
ഒരാളാണെങ്കിൽ നല്ലതായിരിക്കും.
പറയൂ.
ഇപ്പോൾ അവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മളെ ജനാധിപത്യത്തിനും സോഷ്യലിസത്തിനൊന്നും ഒരു വിലയില്ലാത്ത പോലെയാണ് നമ്മുടെ ഇന്ത്യയിലെ പൊതുവായിട്ടുള്ള രാഷ്ട്രീയം പോകുന്നത്. അപ്പോൾ അത് നമ്മുടെ സെക്യുലാരിറ്റി, ഡെമോക്രസി എന്നൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ലോ സ്റ്റുഡൻസ് ആണ്, ഫസ്റ്റ് പഠിക്കുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വാക്കുകൾ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ ശക്തി തന്നെ വേണം ഇന്ത്യനെ കുറച്ചുകൂടി ഡെവലപ്പ് ആക്കാൻ.
ജനാധിപത്യ മതേതര ഇന്ത്യ നിലനിൽക്കണം.
അങ്ങനെ ഉള്ളൊരു ഇന്ത്യ വേണം, പുതിയൊരു രാഷ്ട്രീയ ശക്തി. അതിപ്പോൾ ഇന്ന ഇന്ന ഒരു പാർട്ടിന്ന് മാത്രം ഞാൻ പറയുന്നില്ല, ജനങ്ങളോട് അത്രയും നല്ല രീതിയിൽ നിൽക്കുന്ന, അത്രയും കാര്യമായിട്ട് ഈ പറയുന്ന സംഭവങ്ങൾ എടുത്ത് കാട്ടുന്ന ഏത് പാർട്ടിയായാലും അത്രയും നല്ലതായിരിക്കും. അല്ലാതെ ഒരു ഇന്ന സംഘടന എന്ന് മാത്രം ഒരു വിഭാഗത്തോട് മാത്രമായിട്ടുള്ള ഒരു സംഭവമൊന്നും നമ്മുടെ ഡൈവേഴ്സായിട്ടുള്ള ഇന്ത്യക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കാര്യമല്ല.
ഇടതുപക്ഷം വന്നാൽ മാത്രമേ ഈ നമ്മുടെ ഭരണഘടനയും അതുപോലെ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ നിലനിൽക്കുകയുള്ളൂ. പൗരൻ്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നിലനിൽക്കേണ്ടതുണ്ട്. വോട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ അവകാശങ്ങളും നിലനിൽക്കേണ്ടത് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷം വന്നാൽ മാത്രമേ അങ്ങനെയുള്ളൂ ഒരു ഗുണം നമ്മുടെ നാട്ടിന് ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, പാർലമെൻറ്റിൽ പോകുമ്പോൾ നല്ല നാക്കും മൂക്കുമുള്ള ആളുകൾ വേണം നമ്മുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ. ഒരുപക്ഷെ കേരളം മാത്രമാണ് ആ രീതിയിൽ മുൻപിൽ നിൽക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. അതുകൊണ്ട് മതേതരത്വം നിലനിൽക്കാനും അതുപോലെ ഭരണഘടന നിലനിർത്താനും പൗരൻ്റെ എല്ലാ അവകാശങ്ങളും നിലനിർത്താനും ഇതൊരു മതരാഷ്ട്രമല്ലാതാക്കാനും വേണ്ടി നിലനിൽക്കുന്ന ഏക പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് അട്ടിമറി സംഭവിച്ചു കൂടായികയൊന്നുമില്ല.
മലപ്പുറത്തെ സംബന്ധിച്ച് UDFന്റെ തട്ടകമാണ്. തീർച്ചയായിട്ടും UDF നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും.
ഭാഗത്ത് ഒരു യുവാവാണ്.
യുവാവ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ മാത്രമല്ല ഇപ്പോൾ അവരൊരു യുവത്വം കൊടുത്തിട്ടുള്ളൂ. അവരൊക്കെ പറയുന്നത് പിന്നെ അവരുടെ സ്ഥാനാർത്ഥികളൊക്കെ നോക്കുകയാണ്, ഇപ്പോൾ LDF സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥികളൊക്കെ നല്ല പിന്നെ പ്രായമായ ആളുകളാണ് ഉള്ളത്. എന്നിട്ട് അവർ പറയും യുവത്താണ് യുവത്താണ്. ഈ മലപ്പുറത്ത് മാത്രം ഒരു യുവത്വം കൊടുത്തുകൊണ്ട് വലിയ ഇതില്ലല്ലോ.
ആ യുവത്തിനെ തോക്കാൻ വേണ്ടി കൊണ്ടിട്ടതല്ലേ?
അല്ലാതെ തീർച്ചയായിട്ടും അവർ നല്ലൊരു പിന്നെ പിന്നെ അവരുടെ അടിയിൽ തന്നെ വലിയൊരു പ്രചാരണമൊന്നും ഇല്ലാത്ത ഒരാളാണത്.
സംഭവിക്കാനും സാധ്യതയുണ്ട്, സംഭവിക്കാതെ ഇരിക്കാനും സാധ്യതയുണ്ട്. മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ജീവിക്കാനുള്ള ഒരവസ്ഥ നമുക്കുണ്ടാവണം. അതിപ്പോൾ ഏത് പാർട്ടി ഭരിക്കുകയാണെങ്കിലും ഭരണം നന്നായിരിക്കണം, അതല്ലേ നമുക്ക് വേണ്ടത്. ഭരണം ഏതും ആയിക്കോട്ടെ, നമുക്ക് ഭരണം നല്ല ഭരണമാണെങ്കിൽ നമ്മൾ ജനങ്ങൾ അതാണ് നോക്കേണ്ടത്.
മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളുമാണ് നമ്മൾ കേട്ടത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ്സുകളും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.